അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട കാന്തപുരം എ പി ഉസ്താദിന്റെ ആത്മകഥാ സംബന്ധമായി വലിയ ചർച്ചകളും അതിലെ പരാമർശങ്ങളെക്കുറിച്ചുള്ള ചർവണ ചർവണങ്ങളും പലരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി അവറുകളെ എ പി ഉസ്താദും ഇ കെ ഉസ്താദും കൂടെ സന്ദർശിച്ചപ്പോൾ സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും എന്ന് പറഞ്ഞത് എ പി ഉസ്താദിന് തന്നെ തിരിച്ചടിയാണ്. ഉസ്താദ് തന്നെ സമസ്തയെ ഒഴിവാക്കി പുറത്തുപോയി എന്നതിന്റെ തെളിവ് ഉസ്താദ് തന്നെ പറയുകയാണ് എന്നുള്ള തലതിരിഞ്ഞ ദുർവ്യാഖ്യാനം നൽകിക്കൊണ്ടാണ് കുരുവട്ടീരുകളും അതുപോലെ വിഘടിതന്മാരുമൊക്കെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ആർക്കും അധികം അറിയാത്ത, പലർക്കും അറിയാത്ത 1979 മുതൽ 85 വരെയുള്ള അല്ലെങ്കിൽ 89 വരെയുള്ള ചില എഴുതാപ്പുറങ്ങൾ, കാണാപ്പുറങ്ങൾ, പലരുടെയും ദൃഷ്ടിയിൽ നിന്ന് അവാച്യമായി കിടക്കുന്ന ചില വസ്തുതകൾ നിർബന്ധിതമായും വിശദീകരിക്കേണ്ടി വന്നതുകൊണ്ട് അതിലെ കഥാപാത്രങ്ങൾ പലപ്പോഴും നമ്മൾ അവരെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ ആഗ്രഹിച്ചതല്ല, പക്ഷേ സാഹചര്യം ഉണ്ടാക്കപ്പെട്ടതുകൊണ്ട് വസ്തുതകൾ ചരിത്രപരമായി നിലനിൽക്കണമെന്നും അതിന്റെ വസ്തുതകൾ എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നും ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ചില കാര്യങ്ങൾ ഇവിടെ കുറിക്കുകയാണ്. നമ്മൾ ഒരു സമീപനം സ്വീകരിക്കുന്നവരാണ്. മരണപ്പെട്ടു പോയ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കുടക്കീഴിലുള്ളവരെന്ന് വിശ്വസിക്കപ്പെടുന്ന ആരെക്കുറിച്ചും മോശമായ ഒരു അഭിപ്രായം അവർ മരണത്തിന് ശേഷം പറയരുത്. അവരുടെ ജീവിതകാലഘട്ടത്തിൽ പാളിച്ചകളും അപാകതകളുമൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതൊക്കെ മൂടി വെക്കണം എന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പുലർത്തിപ്പോരുന്ന സംഘടനാപരമായി തന്നെയുള്ള നയം. എന്നാൽ അതൊക്കെ പുറത്തെറിഞ്ഞേ മതിയാകൂ എന്ന് ശഠിക്കുന്ന കുറെ ആളുകൾ, അത്തരം മഹാന്മാരൊക്കെ ജീവിച്ചു പോയ, അവരിൽ നിന്ന് സംഭവിച്ചു പോയ സംഘടനാപരമായും മറ്റുമുള്ള അബദ്ധങ്ങളെല്ലാം ജനങ്ങൾക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെടൽ അനിവാര്യമായി വരുന്ന ഘട്ടത്തിൽ അതിനുത്തരവാദികൾ അത് വലിച്ചേക്കുന്നവർ തന്നെയാണ് എന്ന് സാന്ദർഭികമായി ഇവിടെ ഉണർത്തുകയാണ്. എന്താണ് ബഹുമാനപ്പെട്ട സി എം വലിയുള്ള എ പി ഉസ്താദിനോടും ഇ കെ ഉസ്താദിനോടും സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും എന്ന് പറഞ്ഞത്?
ഇത് ഏതാണ് കഥ എന്ന് ഓർക്കണം നമ്മൾ. CM-നെ കാണാൻ പോയത് രണ്ട് വ്യക്തികളാണ്. അഥവാ മുമ്പ് കാലഘട്ടത്തിൽ ഒരേ ആദർശത്തിൽ ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികൾ, ഒരേ നയത്തിലും കാഴ്ചപ്പാടിലും ഉണ്ടായിരുന്ന വ്യക്തികളാണ് കാണാൻ പോയത്. അന്ന് കാണാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന നയ സമീപനങ്ങളിൽ നിന്ന് ആർക്കാണ് മാറ്റം സംഭവിച്ചത് എന്നത് എല്ലാവർക്കും അത് താരതമ്യപ്പെടുത്തിയാൽ മനസ്സിലാക്കാൻ കഴിയും. മുമ്പുണ്ടായിരുന്ന കാഴ്ചപ്പാടിൽ നിന്നും AP ഉസ്താദ് എന്ത് മാറി എന്ന് ആളുകൾക്ക് ചിന്തിച്ചാൽ അറിയാം. അപ്പം മാറാത്തവരാര് മാറിയവരാര് എന്നതിനെക്കുറിച്ച് കേരളം ചർച്ച ചെയ്ത് മനസ്സിലാക്കിയതാണ് എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. അപ്പൊ ഇതിനൊക്കെയുള്ള ഒരു സമാനമായ സംഭവങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഉള്ളറകളിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോൾ ചില മഹാന്മാരെക്കുറിച്ച് അവരുടെ തനിനിറം വ്യക്തമാക്കൽ അനിവാര്യമായി വരും. അതുകൊണ്ട് എങ്ങനെ സൂക്ഷിച്ച് ചക്ക മുറിച്ചാലും കുരുവെടും എന്നതുപോലെ ഈ കാര്യങ്ങൾ പറയാൻ സാഹചര്യം നിർബന്ധിച്ചത് കൊണ്ട് പറയുമ്പോൾ ചില മഹാന്മാരെ കുറിച്ചൊക്കെ ചർച്ചയിൽ കടന്നു വരും. അത് സംഘടനാപരമായുള്ള സതുദ്ദേശത്തിന് വേണ്ടിയാണ് എന്ന് എല്ലാവരും അനുകൂലികളും പ്രതികൂലികളും അനുകൂലിക്കുന്നവരിൽ തന്നെയുള്ള സമവായക്കാരുമൊക്കെ തിരിച്ചറിയണം എന്നാണ് പറയാനുള്ളത്. 1979 വഹാബികൾ ഒരു സമ്മേളനം പുളിക്കൽ വെച്ച് നടത്തുകയുണ്ടായി. ആ സമ്മേളനത്തിൽ വെച്ച് 99% വരുന്ന സുന്നികളുടെ വോട്ട് വാങ്ങി അധികാരത്തിലേറിയ MLA ആയ സീതി ഹാജി എന്ന് പറയുന്ന സാധാരണഗതിയിൽ തന്നെ സാംസ്കാരികമായി വളരെയധികം മോശമാണെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. എൻ്റെ അവസാനത്തെ തുള്ളി രക്തം വരെയും ഞാൻ സുന്നി ആദർശത്തിനെതിരെ ചിന്തുമെന്ന്. ഇത് പറയുന്നത് വഹാബികളുടെ ഒരു വലിയ സമ്മേളനത്തിലാണ്. ആരാണ് പറയുന്നത്? സുന്നികളുടെ എല്ലാ ശക്തിയും ലീഗിലൂടെ ഊറ്റിക്കുടിച്ച് അവരുടെ സമ്മതിദാന അവകാശത്തിന്റെ പിൻബലത്തിൽ MLA ആയി മാറിയ ഒരു മനുഷ്യനാണ് ഇങ്ങനെ സുന്നികളെ കൊഞ്ഞനം കുത്തിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നത്. സ്വാഭാവികമായും നാം പാലൂട്ടി വളർത്തുന്ന ഒരു കൂട്ടരെ നമ്മളെ തിരിച്ചു കൊത്തുമ്പോൾ നമുക്കൊക്കെ മാനസികമായി വ്യസനമെങ്കിലും ചുരുങ്ങിയതുണ്ടാകുമല്ലോ. അന്ന് മുഴുവൻ സുന്നികൾക്കും ആ പ്രഖ്യാപനം വളരെ വേദനയായി. അതുകൊണ്ട് തന്നെ അതിന് ഉരുളക്കുപ്പേരി എന്ന രീതിയിൽ മറുപടി നൽകണമെന്ന് സുന്നി പ്രവർത്തകന്മാർ ആഗ്രഹിക്കുകയും അവിടെയുള്ള പൗരപ്രമുഖനായ മൊയ്തുട്ടി ഹാജി എന്ന് പറയുന്ന അദ്ദേഹവും EK Hasan മുസ്ലിയാരും, അദ്ദേഹത്തിന്റെ തൊട്ട നാടാണല്ലോ, അവർ രണ്ടുപേരും കൂടി ഒരു കൊണ്ടോട്ടി മേഖലാ സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. ആ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇത്തരം നീക്കങ്ങൾ ഒരിക്കലും തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്നും അതിന്റെ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മുടെ വോട്ടിൽ ജയിച്ചു കയറുന്നു, എന്നിട്ട് നമുക്കെതിരെ തിരിഞ്ഞു കൊത്തുന്നു. ഇത് സാമാന്യ നീതിയല്ലല്ലോ. അതുകൊണ്ട് ഇതിനെതിരെയുള്ള ശക്തമായ പടയൊരുക്കം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ലീഗുകാർ പൂജിച്ച് നടക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ അന്ന് അവിടെ നിന്ന് ശക്തമായ പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം ഇപ്പോഴും പ്രതിബിംബനം കൊള്ളുന്നുണ്ട്, പ്രകമ്പനം കൊള്ളുന്നുണ്ട്. യൂട്യൂബുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ കാണാം ഇ കെയുടെ ആ പ്രഭാഷണങ്ങൾ. സുന്നികൾക്കെതിരെ ആദ്യം ഇസ്ലാം ആകട പിന്നെയല്ല മുസ്ലിം ലീഗ് എന്നാണ് ഇ കെ അന്ന് ചോദിച്ചത്. അതുപോലെ സുന്നികൾക്കെതിരെ ഏതെങ്കിലും ഒരാള് എതിരെ മത്സരിച്ചാൽ അവനെ തോൽപ്പിച്ച് വോട്ട് ചെയ്ത് തോൽപ്പിക്കണം, പരാജയപ്പെടുത്തണമെന്നും, ഒരു വഹാബിക്കെതിരെ ഒരു കാഫിറാണ് മത്സരിക്കുന്നതെങ്കിൽ ആ കാഫിറിനെ വിജയിപ്പിച്ചിട്ടെങ്കിലും വഹാബിയെ തോൽപ്പിക്കണമെന്നും ഇ കെ അബൂബക്കർ മുസ്ലിയാർ ആ പഴയ ഊർജത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ ആ പ്രഖ്യാപനം കൊണ്ടോട്ടി മേഖലാ സമ്മേളനത്തിൽ വെച്ച് 1979-ലാണ് നടക്കുന്നത്. മാർച്ചിലായിരുന്നു വഹാബികളുടെ സമ്മേളനം. അതിന്റെ തൊട്ട ദിവസങ്ങളിൽ തന്നെയാണ് അതിന് മറുപടി ഉണ്ടായത്. ആ മറുപടി സമ്മേളനത്തിനുള്ള പെർമിഷൻ മുടക്കാൻ വേണ്ടി ലീഗിന്റെ സംസ്ഥാന സമിതിയിലെ ജനറൽ സെക്രട്ടറി അടക്കമുള്ള പലരും ശ്രമിക്കുകയും അവസാനം മൊയ്തുട്ടി ഹാജിയുടെ എന്തോ പവറിന്മേൽ മാത്രം ആ പെർമിഷൻ, റദ്ദാക്കപ്പെട്ട പെർമിഷൻ നേടിയെടുക്കുകയും ചെയ്തു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി എങ്ങനെയാണെങ്കിലും അങ്ങനെ ഒരു സമ്മേളനം അവിടെ നടത്തി, നടത്തൂല എന്ന് പറഞ്ഞിരുന്നവർക്ക് മുമ്പിൽ ആ സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിലാണ് സുന്നികളെ കുതിര കയറിയ ഈ MLA-ക്കെതിരെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അന്ന് തിരിച്ചടിച്ചത്. അന്ന് ഇ കെക്ക് ലീഗ് അയിത്തമായിരുന്നു. ലീഗുകാർക്ക് ഇ കെയെ കണ്ടുകൂടാ. ഷൂസുലുലമയും അതുപോലെ മൃഗം നശിച്ചാൽ ശംസുലമയൊക്കെ ആകുന്ന കാലമായിരുന്നു. പിന്നീടാണ് ലീഗുകാർക്കും അദ്ദേഹത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റമുണ്ടായത്. അതേതായാലും കഴിഞ്ഞ കഥ എല്ലാവരും മനസ്സിലാക്കിയതുമാണ്. ഈ സമ്മേളനം അങ്ങോട്ട് നടത്തി. അതോടുകൂടെ സുന്നികൾക്ക് വലിയ ഉണർവൊക്കെ അവിടെ വന്നു. ആ സമയത്ത് ഈ പ്രഖ്യാപനങ്ങൾ ലീഗിന് തിരിച്ചടിയാണല്ലോ. ലീഗിലൂടെ വഹാബിസം വളർത്താൻ വേണ്ടി സുന്നിയുടെ ശക്തി ഊറ്റിക്കുടിച്ച് മുന്നോട്ട് നീങ്ങണമെന്ന് ശഠിക്കുന്ന സുന്നികളെന്ന് പുറമെ അഭിനയിക്കുന്ന ചില സയ്യിദന്മാരും മറ്റുമൊക്കെ അവരുടെ ആ പഴയ പല്ലവി അടിസ്ഥാനത്തിൽ എങ്ങനെ പറഞ്ഞാലും വേണ്ടില്ല, ലീഗുകാർക്ക് സുന്നികളുടെ വോട്ട് കിട്ടുമെന്ന് അവർ ഉറപ്പിച്ചു. പക്ഷെ ഈ പ്രഖ്യാപനവും അവിടെ ഒരുമിച്ച് കൂടിയ ജനാവലിയും കണ്ടപ്പോൾ ലീഗിനും പേടിയായി.
അങ്ങനെ ലീഗ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന തൊരപ്പൻ പണി, അഥവാ ഇന്ന് അവരുടെ കയ്യിലുണ്ടെന്ന് പറയപ്പെടുന്ന, അവരുടെ ഭാഗത്തിലുണ്ടെന്ന് പറയപ്പെടുന്ന സമസ്ത എന്ന് പേരിട്ട് വിളിക്കുന്ന, അതേസമയം സമസ്തയുമായി യാതൊരു ആദർശ ബന്ധവുമില്ലാത്ത ചേളാരി വിഭാഗം, ആ വിഭാഗത്തിനെ ഇന്ന് അവരുടെ വരുതിയിൽ കിട്ടാത്തത് കൊണ്ട് അതിനെ വരുതിയിലാക്കാനും പുതിയ ഒരു മുശാവറയുടെ പാനൽ തന്നെ അവർ തയ്യാറാക്കി കീശയിൽ വെച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഇനി എപ്പോഴാണത് പുറത്തെടുക്കുന്നതെന്ന് അറിയില്ല. ഇതേ രീതിയിൽ വലിയ പ്രശ്നങ്ങൾ അവിടെ നടക്കുകയാണ്. അതിനുശേഷം സമസ്തയുടെ നേതാവ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ അന്ന് ഈ പ്രഖ്യാപനം നടത്തിയതിന് ശേഷം നേരത്തെ തന്നെ വഹാബികൾ സമ്മേളനം പുളിക്കൽ വെക്കുന്നുണ്ട്, അതിന് മറുപടിയായിട്ട് അരീക്കോട് ഒരു സുന്നി സമ്മേളനം വെക്കാൻ വേണ്ടി നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. വഹാബികൾ സമ്മേളനം നടത്താൻ തീരുമാനിച്ചവിടെ മുതൽ തന്നെ ഒരു ജില്ലാ സമ്മേളനം അരീക്കോട് വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ പുളിക്കൽ സമ്മേളനം തന്നെ ജില്ലാ സമ്മേളനം പോലെ ആയപ്പോൾ അരീക്കോട് സമ്മേളനത്തിന് വലിയ പ്രസക്തിയില്ലാത്ത രീതിയിലായി. ഏതായാലും ആ സമ്മേളനം നടന്നു. പക്ഷെ അവിടെ സമ്മേളനം നടത്താനുണ്ടല്ലോ എന്ന് വിചാരിച്ച് ആ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. അദ്ദേഹം ഒന്ന് വണ്ടൂരിന്റെയും കാളികാവിന്റെ ഇടയിലുള്ള സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഖണ്ഡന പ്രസംഗ രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു പണ്ഡിതനായിരുന്നു. അതുപോലെ മറ്റൊരാൾ എടപ്പാളിനടുത്തുള്ള ഒരു സമസ്തയിലെ ഒരു മെമ്പറുമായിരുന്നു. ഇവർ രണ്ടുപേരും ആ പുളിക്കല സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. പാണക്കാട് നിന്ന് ഒരാളും അതിലേക്ക് ക്ഷണിക്കപ്പെട്ടുവെങ്കിലും അത് ലീഗിനെതിരെയുള്ള ഒരു സമ്മേളനമാകുമെന്ന് അവർക്ക് തന്നെ മനസ്സിലായി. കാരണം ഇവിടെ പറയാനുള്ള ആശയം വഹാബിയായ സീതിഹാജിയുടെ പ്രഖ്യാപനത്തിനെതിരെ സുന്നികൾ ഉണരണമെന്നാണ്. അതില് ലീഗിന്റെ പ്രസിഡന്റ് തന്നെ പോയി പങ്കെടുത്താൽ വലിയ ക്ഷീണമാവുമെന്ന് വിചാരിച്ച് ക്ഷണം നിരസിച്ച് അദ്ദേഹം വന്നില്ല. അങ്ങനെ ആ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഇ കെയുടെ പ്രഖ്യാപനങ്ങൾ ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തു. ലീഗിന് വോട്ട് ചെയ്തിരുന്ന സാധാരണ സുന്നികൾ പോലും ഇ കെയുടെ ഈ പ്രഖ്യാപനം സാന്ദർഭികമാണ് എന്നും ഇങ്ങനെയാണ് സുന്നികൾ ഉണരേണ്ടതെന്നും സുന്നികളുടെ ശക്തി കൊണ്ട് നേടിയ MLA സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള പ്രഖ്യാപനം നടത്തുന്നവരെ ഇനി രാഷ്ട്രീയമായി വിജയിപ്പിക്കാൻ സാധ്യമല്ല എന്നുമുള്ള തീരുമാനത്തിലൊക്കെ അവർ മാനസികമായി എടുത്തു. പക്ഷേ പ്രയോഗതലത്തരത്തിൽ കഞ്ഞി മുട്ടുമ്പോൾ ചിലപ്പോൾ പലപ്പോഴും അത് മറക്കേണ്ടി വരുമല്ലോ. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ചില ആളുകളുണ്ട് എന്നതുപോലെ തന്നെ അങ്ങനെ ഒരു സാഹചര്യം വന്നു. അങ്ങനെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത രണ്ട് വ്യക്തികളും അരീക്കോട് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ഇ കെയുടെ പ്രഖ്യാപനം സമസ്തയുടെ പ്രഖ്യാപനമായിട്ട് അംഗീകരിക്കപ്പെട്ടു, വ്യാഖ്യാനിക്കപ്പെട്ടു. സമസ്തയ്ക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ നീങ്ങുന്ന വ്യക്തികളെയും സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ തകർക്കണമെന്നും എതിർക്കണമെന്നും സമസ്തയുടെ മുമ്പത്തെ തീരുമാനമാണ്, പൊതു തീരുമാനമാണ്. ആ തീരുമാനം ഒന്ന് അരക്കെട്ടുറപ്പിക്കുന്നതായിരുന്നു ഇ കെയുടെ ഈ ലീഗിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ എന്ന് പറഞ്ഞാൽ വഹാബിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ തന്നെ, ലീഗിന്റെ സ്ഥാനാർത്ഥിയാണല്ലോ വഹാബിന്റെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടാവല്, അതിനെതിരെ കാഫിർ മത്സരിച്ചാൽ അവനെ വിജയിപ്പിക്കണമെന്നും ഒരു എഗ്രിമെന്റ് അവനുമായി ഉണ്ടാക്കണമെന്നും ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞപ്പോൾ സമസ്തയുടെ നയം അത് തന്നെയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കി.
ഇത് ലീഗിന് വലിയ അടിയായപ്പോൾ ലീഗ് ഈ പറയപ്പെട്ട രണ്ട് വ്യക്തികളെ രംഗത്തിറക്കിക്കൊണ്ട് സമസ്തക്ക് അങ്ങനെ ഒരു തീരുമാനമില്ല എന്ന് അരീക്കോട് വെച്ച് സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് അവരെ കൊണ്ട് പ്രഖ്യാപിപ്പിച്ചു. ആ രണ്ട് വ്യക്തികൾ അരീക്കോട് സമ്മേളനത്തിൽ വെച്ച് സമസ്തക്ക് ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടിയെ പരാജയപ്പെടുത്തണമെന്നോ വഹാബി ആയതുകൊണ്ട് പരാജയപ്പെടുത്തണമെന്നോ ഒരു തീരുമാനം സമസ്ത എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ആ സമ്മേളനത്തിൽ മറുപടിയായിട്ട് തന്നെ ബഹുമാനപ്പെട്ട EK Hasan Musliyar പറഞ്ഞു, സമസ്ത ഇങ്ങനെ ഒരു വ്യക്തമായൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ലെങ്കിലും സമസ്തയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും ആശയങ്ങൾക്കെതിരെ നീങ്ങുന്ന വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും എതിർക്കണമെന്നുള്ളത് സമസ്തയുടെ പൊതു തീരുമാനമാണെന്നും അടുത്ത് തന്നെ മുശാവറ അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുമെന്നും അദ്ദേഹം അരീക്കോട് ചേർന്ന സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത് അന്ന് സമ്മേളനം വീക്ഷിച്ച ഏത് പക്ഷത്തുള്ള ഏത് പണ്ഡിതന്മാർക്കും ഓർമ്മയുള്ളവർക്കൊക്കെ ഒന്ന് ചികഞ്ഞെടുത്താൽ അവരുടെ ഓർമ്മയിൽ നിന്നും ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരും എന്ന കാര്യം ഉറപ്പാണ്. കളവല്ല പറയുന്നത്, ഉള്ള സത്യമാണ്. ഇതിന് പ്രത്യേകമായി അന്ന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ തെളിവുകളോ ഹാജരാക്കാനില്ലാത്തതിനാൽ ഉള്ള സത്യം ഇല്ലാതെയായി പോവുകയില്ല. ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ആരെങ്കിലും ഖണ്ഡിതമായി തെളിയിക്കാൻ വന്നാൽ അവരുമായി നമുക്കൊരു സംവാദമാകാം. അങ്ങനെ ആ സമ്മേളനത്തിൽ വെച്ച് അഭിപ്രായ വ്യത്യാസം രൂക്ഷമായി. കാരണം സമസ്തയുടെ നേതാക്കന്മാരായ EK Hasan Musliyar ഇവർക്ക് മറുപടിയായിട്ട് സമസ്ത അങ്ങനെ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ സമസ്തയുടെ തീരുമാനത്തിനുള്ളിൽ അതുണ്ട് എന്നും ലീഗിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ രണ്ട് പണ്ഡിതന്മാരും വക്കാലത്തെടുത്തതുപോലെ ഇങ്ങനെ പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ സമസ്ത പിളരുന്ന ഒരവസ്ഥ എത്തി. വളരെ രണ്ട് ഭാഗത്തും അണികളെ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. യഥാർത്ഥ സുന്നത്തമായതിന് അണികൾക്ക് എവിടെയും പോകാനില്ല. പക്ഷെ മറുപക്ഷം ലീഗിനോട്ട് സപ്പോർട്ട് ചെയ്തു പോകണമെന്നുള്ള പക്ഷക്കാരെ അണികളെ ഉണ്ടാക്കാൻ തുടങ്ങി. നാടുകളിലൊക്കെ ഭിന്നതയുടെ അടയാളങ്ങൾ മഹല്ലുകളിൽ പ്രകടമായി തുടങ്ങി. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളും EK Hasan മുസ്ലിയാരും ഓരോ പ്രദേശത്തുമുള്ള ഉമറാക്കന്മാരെയും ഉലമാക്കന്മാരൊക്കെ നേരിൽ കണ്ട് ഈ ഭിന്നിപ്പ് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ സമസ്ത പിളരുമോ, ഈ പറയപ്പെട്ട രണ്ട് പണ്ഡിതന്മാരെയും വെച്ചുകൊണ്ട് ഒരു പാനൽ അവരുണ്ടാക്കിയിരുന്നു. ഇന്ന് ലീഗുകാര് ഇപ്പോഴുള്ള ഈ ചേളാരി വിഭാഗത്തിന്റെ പ്രസിഡന്റിനെയും മറ്റുമൊക്കെ മാറ്റിയിട്ട് പുതിയൊരു പാനൽ കീശയിൽ വെച്ച് നടക്കുന്നുണ്ടല്ലോ എന്നതുപോലെ അവർ കീശയിൽ വെച്ച് നടക്കുന്നുണ്ട്. ഈ തീരുമാനങ്ങളും ഈ നീക്കങ്ങളുമൊക്കെ വളരെ വ്യക്തമായും തിരിച്ചറിഞ്ഞ ബഹുമാനപ്പെട്ട EK Abubakar മുസ്ലിയാരും AP ഉസ്താദും ആ സമയത്താണ് CM വലിയുള്ളാഹിയെ പോയി കാണുന്നത്. അപ്പൊ സമസ്ത ഇങ്ങനെ പിളരും എന്നുള്ള ഒരു അവസ്ഥ വന്ന ആ ഘട്ടത്തിൽ CM-നോട് പോയി ഈ സങ്കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഈ CM പറഞ്ഞത്, സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും. ഇവിടെ ഈ പറഞ്ഞ വാക്ക് ദുർവ്യാഖ്യാനിച്ച് കുരുവട്ടിയൂരുകളും മറ്റുമൊക്കെ പറയുന്നത് ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, ആ വ്യക്തികൾ ഉടനെ പോയിട്ടുണ്ട്, അത് AP-യും കൂട്ടരുമാണ് എന്ന് ദുർവ്യാഖ്യാനിക്കുന്നു. 89, 85-ന്റെ ഒക്കെ മുമ്പുള്ള കഥയാണ് ഈ പറയുന്നത്. AP-യും EK-യും ഒന്നിച്ചാ പോയത്, അവരോടാണ് ഈ പറയുന്നത് എന്നൊരു പരിസരബോധമില്ലാതെയാണ് ഇവർ വിലയിരുത്തുന്നത്.
എന്നാൽ എന്താണ് ആ സംഭവം? അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടാവില്ല. അപ്പൊ സമസ്ത പിളർത്തണമെന്ന് ലീഗ് ഉദ്ദേശിക്കുകയും അതിനുവേണ്ടി ഈ രണ്ട് പണ്ഡിതന്മാരെ ശട്ടം കെട്ടുകയും അതിന്റെ പ്രതിഫലനം അരീക്കോട് സമ്മേളനത്തിൽ വെച്ച് ഇവരുടെ വായിൽ നിന്ന് പുറത്തു വരികയും നാട്ടിലൊക്കെ അതിന്റെ ഭിന്നിപ്പിന്റെ അലയൊലികൾ ചുരുങ്ങിയ രീതിയിൽ ലീഗുകാർ കൂടുതലുള്ളവർക്കൊക്കെ പിന്നെ അവർക്ക് സപ്പോർട്ട് കൂടുമല്ലോ ഉണ്ടാവുകയും ഇപ്പോഴും ഈ വഹാബികൾ സ്ഥാനാർത്ഥികളെ നിർത്തരുതെന്ന് ലീഗിനോട് പറഞ്ഞാൽ ഞങ്ങൾ വഹാബികളെ തന്നെ നിർത്തുമെന്നും അവരെ 2-3 ലക്ഷത്തിന് വിജയിപ്പിക്കുമെന്നുമുള്ള ഉറപ്പും അതുപോലെ താല്പര്യവുമുള്ള സുന്നികൾ അവരെ കൂടെ ഉണ്ടല്ലോ, ചിന്തിക്കാത്തൊരു സീസ സുന്നികൾ. അങ്ങനത്തെ ആളുകൾ എല്ലാ മഹലുകളിലും അന്നുണ്ട് ഇന്നുമുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്തു? ഇവരെ പിന്തുണച്ചുകൊണ്ടുള്ള രംഗം വന്നപ്പോൾ CM-നോട് ചോദിച്ചപ്പോൾ CM പറഞ്ഞതാണ്, ഈ ആൾക്കാരെ കൊണ്ടൊന്നും സമസ്ത പിളരില്ല, ഉടനെ ചിലർ ഉടനെ പോകാനുണ്ട് എന്ന് പറഞ്ഞാൽ ഇവര് സമസ്തീന്ന് പോകാനുണ്ട് എന്നാണ് ഈ വിവരദോഷികൾ തെറ്റിദ്ധരിച്ചത്. തെറ്റിദ്ധരിച്ചല്ല, തെറ്റിദ്ധരിപ്പിക്കുക അല്ലെങ്കിൽ നിർമ്മിച്ചു പറയുക. അദ്ദേഹം പറഞ്ഞതിന്റെ ഉദ്ദേശം ചിലരൊക്കെ ഈ ദുന്യാവിൽ നിന്ന് പോകാനുണ്ട് എന്നാണെന്ന് പിന്നീട് നമുക്ക് വ്യക്തമായി ഉടനെ തന്നെ, ആ പറഞ്ഞ ഉടനെ തന്നെ, എന്ന് വെച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ എന്താണ് സംഭവിച്ചത്? അതിൽപ്പെട്ട പ്രധാന വ്യക്തി അതിനെ പ്രസിഡന്റാക്കിക്കൊണ്ട് ലീഗുകാര് കീശയിൽ പാനൽ കൊണ്ടിട്ടിരുന്ന ആ പ്രസിഡന്റ് 80-ൽ തന്നെ മരണപ്പെട്ടു. ആ മരണപ്പെട്ടു, അദ്ദേഹം പോയി. അങ്ങനെ പിന്നെ മറ്റേ ഒരു വ്യക്തി കുറെ കഴിഞ്ഞിട്ടാണ് പോയത് മാത്രം. അപ്പോ ഒരാള് ആ പ്രസിഡന്റാക്കാൻ ഉദ്ദേശിച്ച ആള് പോയപ്പോൾ പിന്നെ ഒരാളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, എന്തെങ്കിലുമൊക്കെ കഴിവ് മനുഷ്യന് വേണ്ടേ. അപ്പൊ അതുകൊണ്ട് അത് നടന്നില്ല. അതിനെക്കുറിച്ചാണ് CM പറഞ്ഞിരുന്നത്. പക്ഷെ അത് ദുർവ്യാഖ്യാനിച്ച് AP-യും കൂട്ടരും സമസ്തീന്ന് പോയി പോകാനുണ്ടെന്ന് CM പറഞ്ഞു എന്ന് CM-ന്റെ ആളായിക്കൊണ്ട് മരിക്കുന്നത് വരെയും AP ഉസ്താദ് ആരാണ് CM-ന് എന്ന് ചോദിച്ചാൽ എപ്പോഴും CM പറയും അവൻ AP നമ്മളെ ആളാണ്. അങ്ങനെയുള്ള ആ AP ഉസ്താദിനെ അപഹേളിക്കാനാണ് ഇവന്മാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റുപിടിക്കാൻ വിഘടിതരും. കാരണം അവർക്ക് സപ്പോർട്ടായ ഒരു വാക്കാണല്ലോ ഇത് മനസ്സിലാക്കിയിട്ട് അത് ശരിയാണോ എന്ന് സംശയിക്കുന്ന ചില സമവായക്കാരും അവരെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ വിശദീകരണം, അതിന്റെ ഉദ്ദേശം 85-ന്റെ മുമ്പുള്ള ചില ആളുകൾ കാലിയാകാനുണ്ടായിരുന്നു, അവർ പോവും, അവർ പോയാൽ അതോടെ പ്രശ്നം തീരും. എന്നിട്ട് AP ഉസ്താദ് തുടർന്ന് എഴുതുന്നുണ്ട് അതോടുകൂടെ ആ പ്രശ്നങ്ങൾ കെട്ടടങ്ങിയെന്ന്. അപ്പൊ ഇത് പിന്നത്തേക്ക് ബാധകമായതോ 89-ലേക്ക് ബാധകമാവുന്നതായ ഒരു കാര്യമല്ല എന്ന് ആർക്കും അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അതിന് ശേഷം ഇപ്പൊ സമസ്തയിൽപ്പെട്ട വിഭാഗങ്ങൾ തന്നെ ആളുകൾ തന്നെ രണ്ട് ചേരിയായപ്പോൾ വളരെ അഭിപ്രായ വ്യത്യാസം വന്നു. അതുകൊണ്ട് ആ മാർച്ചിലാണ് വഹാബി സമ്മേളനവും അതിന്റെ മറുപടി സമ്മേളനവും അത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം അരീക്കോട് സമ്മേളനവും കഴിഞ്ഞ് സുന്നികൾക്കിടയിൽ ആകെ അഭിപ്രായ വ്യത്യാസം, പണ്ഡിതന്മാർ തന്നെ രണ്ട് ചേരിയിലാണോ, സമസ്ത പിളരുമോ എന്ന പേടി. ആ സമയത്താണ് AP ഉസ്താദും EKയും CM-നെ പോയി കണ്ടത്. അപ്പോൾ തന്നെയാണ് മുശാവറ വിളിച്ചുകൊണ്ട് തീരുമാനമെടുത്തു ജൂണിൽ മാർച്ചിൽ വഹാബി സമ്മേളനം നടക്കുന്നു. ജൂണിൽ മുശാവറ വിളിച്ചിട്ട് EKയുടെ നയങ്ങളും പ്രഖ്യാപനങ്ങളും ശരിവെക്കുകയും സമസ്തയുടെയും സുന്നത്തി ജമാഅത്തിന്റെയും ആശയങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ ഏത് ഭാഗത്തുള്ളവരാണെങ്കിലും മുസ്ലിങ്ങളിൽ നിന്ന് അവരെ മുഖം നോക്കാതെ എതിർക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്യണമെന്ന് സമസ്ത തീരുമാനിക്കുകയും അത് മിനിറ്റ്സിൽ എഴുതപ്പെട്ട രേഖ ഇപ്പോഴും സ്മരണികയിൽ നമുക്ക് കാണാൻ കഴിയുകയും അന്ന് തന്നെ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് EK Abubakar മുസ്ലിയാരും AP Abubakar മുസ്ലിയാരും ആ പ്രഖ്യാപനം പത്രസമ്മേളനത്തിൽ വിശദീകരിക്കുകയും ചെയ്തു എന്നും തുടർന്ന് AP ഉസ്താദിന്റെ പുസ്തകത്തിൽ തന്നെ എഴുതുന്നുണ്ട്. അത് രേഖകളുള്ളതുമാണ്. മാത്രമല്ല, ഈ പ്രഖ്യാപനം നടപ്പിലാക്കാൻ വേണ്ടി സുന്നി യുവജന സംഘത്തിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സമസ്തയും രാഷ്ട്രീയ പ്രമേയവും എന്ന് പറയുന്ന ഒരു പുസ്തകം തന്നെ പുറത്തിറക്കുകയും ചെയ്തു. അതിന്റെ കവർ ചിത്രം നിങ്ങൾക്കൊക്കെ ഇപ്പോഴും കാണാം. ഇതാണ് ആ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളതും ആ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളതും. ശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നു. ആ സമയത്തൊക്കെ സമസ്തയുടെ നയം നടപ്പിലാക്കണമല്ലോ. മുന്നണികളുടെ മുഖം നോക്കാതെ രണ്ട് മുന്നണികളിലും രണ്ട് മുസ്ലിം ലീഗുകളുണ്ടെന്ന്, രണ്ടിലും വഹാബികൾ കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. കാരണം ഈ രണ്ട് ലീഗിന്റെ ലക്ഷ്യം വഹാബിയെ വളർത്തലായിരുന്നല്ലോ. അതുകൊണ്ട് മുഖം നോക്കാതെ യൂണിയൻ ലീഗിന്റെ വഹാബി മത്സരിച്ചാലും അഖിലേന്ത്യാ ലീഗിന്റെ വഹാബി മത്സരിച്ചാലും അവിടെ എതിർക്കണമെന്ന സമസ്തയുടെ നയം നടപ്പിലാക്കാൻ ആ തൊട്ടടുത്ത് വന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും സുന്നികൾ ഈ നയം കാഴ്ചവെക്കുകയും നടപ്പിലാക്കുകയും ചെയ്തതുകൊണ്ട് വഹാബികളായി മത്സരിച്ച പല സ്ഥാനാർത്ഥികളും പല പ്രമുഖരും മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ പരാജയപ്പെട്ടു. ഈ സമയത്താണ് വീണ്ടും സമസ്തയെ പിളർത്തണമെന്ന ഒരു ചിന്താഗതിയുമായി അവർ വന്നത്. അതിനുവേണ്ടി അവർ ചട്ടം കെട്ടിയിരുന്ന ഈ മുസ്ലിയാരാണ് ഒരാൾ. അപ്പൊ ഈ മുസ്ലിയാര് അതിന്റെ ആളാണ് എന്ന് പലപ്പോഴും നമുക്കൊന്നും മനസ്സിലായിരുന്നില്ല. നമ്മളൊക്കെ അന്ന് ചെറുപ്പമാണ്. അതേസമയം ഈ വ്യക്തി മരണപ്പെട്ടു എന്ന വാർത്ത അന്ന് കാസർഗോഡ് ഖാദിയായിരുന്ന സമസ്തയുടെ ഒരു പ്രമുഖ നേതാവ്, ആദർശ രംഗത്തും വാദപ്രതിവാദ രംഗത്തൊക്കെ മുന്നിട്ട് നിന്നിരുന്ന ഒരു മഹാനേതാവായിരുന്നു കാസർഗോഡ് ഖാദിയും മുദരിസുമായിരുന്ന ആള്. അപ്പൊ ഈ പറയപ്പെട്ട പ്രസിഡന്റാക്കിക്കൊണ്ട് അവർ പാനൽ തയ്യാറാക്കി കീശയിലിട്ട് നടന്നിരുന്ന അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്ത ടെലിഫോണിലൂടെ അറിഞ്ഞപ്പോൾ ആ കാസർഗോഡ് ഖാദി ആദ്യം പറഞ്ഞത് അൽഹംദുലില്ലാഹ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ശിഷ്യന്മാരായ കുറെ ആളുകൾ അവിടെ ഉണ്ട് ഇദ്ദേഹം ഇത് പറയുമ്പോൾ. അപ്പൊ അവർ ചോദിച്ചു ഉസ്താദിനോട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരാൾ മരണവിവരം അറിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയണമെന്നല്ലല്ലോ, ഇന്നാലില്ലാഹി പറയണമെന്നല്ലേ ആദ്യം, പിന്നെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് ഉള്ളറകളിൽ ലീഗുകാർ നെയ്തിരുന്ന ഈ സമസ്ത പിളർത്താൻ വേണ്ടി തയ്യാറാക്കി വെച്ച പ്രസിഡന്റായിരുന്നു മരണപ്പെട്ടത് എന്നും ആ അദ്ദേഹം മരണപ്പെട്ടതുകൊണ്ട് സമസ്ത പിളരുക എന്ന ഒരു പ്രശ്നവും ലീഗുകാരുണ്ടാക്കിയ പാനലും അവതാളത്തിലായി. പിന്നെ വേറെ ഒരാളാണുള്ളത്, അദ്ദേഹത്തിന് സ്വന്തം തന്നെ നിലനിൽപ്പില്ലാത്ത, ഖിയാമും ബിന്നഫ്സ് ഇല്ലാത്ത ആളായതുകൊണ്ട് സമസ്തയെ പിളർത്താനോ ഒരു പഞ്ചായത്തിനെ പിളർത്താനോ പോലും കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ആ ശ്രമം അന്ന് ഉപേക്ഷിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതാണ് അതിന്റെ വസ്തുത. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ ശത്രുത ശരിക്കും ഇ കെ അബൂബക്കർ മുസ്ലിയാരോടായിരുന്നു. അദ്ദേഹത്തിന് ജനാസ സന്ദർശിക്കാൻ വേണ്ടി ഇ കെ അബൂബക്കർ മുസ്ലിയാർ പോകില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കാസർകോട്ട് ഖാദിയായിരുന്ന അദ്ദേഹം എ പി ഉസ്താദിനോട് ടെലിഫോൺ വിളിച്ചു പറഞ്ഞു, നിങ്ങളൊരു കാറുമായി കൊണ്ട് ഇന്നാലിന്ന സമയം വെള്ളിമാടുകുന്നിൽ വന്നിട്ട് ഇ കെ എടുക്കണം, ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അപ്പോഴേക്കും എത്തും, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടിയിട്ട് വരണം, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇ കെ കൂട്ടിയിട്ട് വരണം, നമുക്ക് ഒന്നിച്ചങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ അദ്ദേഹം ഒരിക്കലും പോരില്ല, പോന്നിട്ടില്ലെങ്കിൽ സമസ്തയിൽ വലിയ അഭിപ്രായ വ്യത്യാസമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കും, അതുകൊണ്ട് അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ആ കാസർഗോഡ് ഖാദി അറിയിച്ച അടിസ്ഥാനത്തിലാണ് ഈ ജനാസ സംസ്കരണത്തിനും മറ്റുമൊക്കെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ തന്നെ പോയത്. കാരണം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ശത്രുതയിലായിരുന്നു. അങ്ങനെയാണ് അതിന്റെ വസ്തുത. ഈ വസ്തുതകളൊക്കെ കാസർഗോഡ് ഖാദി പറയുന്ന വാക്ക് കേട്ടയാൾ നേരിട്ട് നമ്മോട് പറഞ്ഞതാണ്. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, അത് കേട്ട പലരും ഇന്നും ജീവിച്ചിരിപ്പുണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട. അപ്പൊ ഇതാണ് അതിന്റെ വസ്തുത എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ ലീഗ് സമസ്തയെ പിളർത്താൻ വേണ്ടിയുള്ള പണി തുടങ്ങിയിട്ട് കാലം കുറെ ആയിട്ടുണ്ട്. പൂക്കോയത്തങ്ങളുടെയും ബാഫഖി തങ്ങളുടെയും മരണത്തിന് ശേഷം പുതിയ പ്രസിഡന്റ് വന്നേടം മുതൽ ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു പുതിയ പരിപാടിയൊന്നുമല്ല. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ നീങ്ങേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് സമസ്തയുടെ ഉള്ളറകളിലുള്ള 79 മുതൽ 85 വരെയുള്ള അല്ലെങ്കിൽ 82 വരെയുള്ള ചില ആത്മസംഘർഷങ്ങളിൽ, ഉള്ളറകളിലെ സംഘർഷങ്ങളിൽ ചില കഥകളാണിത്. ഇതെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഇത് വാമൊഴിയിലോ വരമൊഴിയിലോ ഫുള്ളായി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഉസ്താദിന്റെ ആത്മകഥയിൽ അതിന്റെ കുറച്ച് ഭാഗം കൂടി അനുബന്ധമായ ചില കാര്യങ്ങൾ, ഞാൻ പറഞ്ഞത് തന്നെ അനുബന്ധമായ ചില കാര്യങ്ങളും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തതും ഈ ആൾക്കാരുടേതായ നീക്കങ്ങളുമൊക്കെ മാത്രമല്ല, സമസ്ത ഇങ്ങനെ തീരുമാനിച്ചതിന് ശേഷം ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ പറയപ്പെട്ട മുശാവറയിൽപ്പെട്ട ഒന്ന് രണ്ടാളുകൾ ലീഗിന്റെ യോഗത്തിൽ പോയി പ്രസംഗിച്ചു. അതൊക്കെ സമസ്തയുടെ തീരുമാനത്തിനെതിരായിരുന്നു. അതൊക്കെ ലംഘിച്ചവരായിരുന്നു അപ്പുറത്തുണ്ടായിരുന്നവർ. പക്ഷേ അവർക്ക് സമസ്തയെ പിളർത്താൻ കഴിഞ്ഞില്ല. അതിനെക്കുറിച്ചാണ് CM പറഞ്ഞത്. അല്ലാതെ 89-ൽ ആദർശത്തിന് വേണ്ടി സമസ്ത പുനഃസംഘടിപ്പിച്ചുകൊണ്ട് പഴയകാല സമസ്തയെ പുനഃസംഘടിപ്പിച്ചാൽ പിന്നെ ഒരു സമസ്ത വേറെ അവിടെ ഇല്ലല്ലോ. ആ സമസ്ത ആയിട്ട് എ പി ഉസ്താദ് മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് ഒരിക്കലും CM പറഞ്ഞിട്ടില്ല. ഇന്ന് എ പി ഉസ്താദ് കൊണ്ടുനടക്കുന്ന സംഘടന ഈ രീതിയിൽ സെറ്റപ്പ് ചെയ്യണമെന്നും പുനഃസംഘടിപ്പിക്കണമെന്നൊക്കെ നിർദ്ദേശം നൽകിയതും CM ആയിരുന്നു എന്നത് CM-നെ അല്പമെങ്കിലും വിശ്വാസമുള്ളവരുണ്ടെങ്കിൽ CM-ഉം എ പി ഉസ്താദും ഉള്ളാൾ തങ്ങളുമായിട്ടുള്ള ബന്ധം അറിയുന്ന ആളുകൾ മനസ്സിലാക്കണമെന്നാണ് സാന്ദർഭികമായി നമുക്കിവിടെ ഉണർത്താനുള്ളത്.